ഇരുപത്തിയൊന്നാമത് സിഫ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന് ജിദ്ദയിൽ തുടക്കമായി. ഇരുപത്തിയേഴ് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഫുട്ബോൾ മേള പത്താഴ്ച നീണ്ടു നിൽക്കും. കുടുംബങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങൾ മത്സരം വീക്ഷിക്കാനെത്തി.
വിവിധ ടീമംഗങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് ഫുട്ബോൾ മേളക്ക് തുടക്കമായത്. അതിഥിയായെത്തിയ നൂറ അയ്യൂബിന്റെ പ്രകടനം ചടങ്ങിൽ ശ്രദ്ധേയമായി. ജിദ്ദ പ്രവാസികളുടെ ഉത്സവമായ ഫുട്ബോൾ മാമാങ്കം കാണാനായി നിരവധി സ്ത്രീകളും കുട്ടികളും എത്തിയിരുന്നു.
നാട്ടിൽ നിന്ന് എല്ലാ ക്ലബ്ബുകളും നല്ല കളിക്കാരെ കൊണ്ടുവന്ന് ടൂർണമെന്റിന്റെ യശസ് ഉയർത്താൻ വേണ്ടി എല്ലാവരും മെനക്കെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ, നല്ല മത്സരം കാണുവാൻ ഗ്രൗണ്ടിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്.
വാശിയേറിയ എ ഡിവിഷൻ മത്സരത്തിൽ F C Yanbu Sabeen F C മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് എഫ് സി യാംബു വിജയിച്ചു. ബി ഡിവിഷൻ മത്സരങ്ങളിൽ friends junior, Newcastle F C ടീമുകൾ വിജയികളായി.
ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ അരമണിക്കൂർ ലേറ്റാണ് പറയുന്നത്. റയാനെ വിളിക്കാൻ പറ്റും.
ജിദ്ദ നാഷണൽ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ വി പി മുഹമ്മദ് അലി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നവാസ് മീരാൻ, ഡോ അഹമ്മദ് ആലുങ്ങൽ, അബ്ദുൽ നാഫി, നിസാം അമ്പാട് തുടങ്ങിയവർ സംസാരിച്ചു. Sabith Saleem, media one, Jeddah.